ശമ്പളം എങ്ങനെ കൊടുക്കുന്നത്? അതത് കമ്മിറ്റികൾ അവരുടെ കഴിവനുസരിച്ചുള്ള ശമ്പളമാണ് കൊടുക്കുന്നത്. അത് കൂടുതൽ കിട്ടുന്നവരുണ്ടാവും, കുറവ് കിട്ടുന്നവരുണ്ട്. ഇവിടെ ഒരു മദ്രസക്കും ഗ്രാൻഡില്ല.
അഥവാ മദ്രസയിൽ പഠിപ്പിക്കപ്പെടുന്നത് ഭീകരവാദമാണെന്ന് പറയുമ്പോൾ, അതെ, പാഠപുസ്തകങ്ങൾ ഇസ്ലാം ഭീകരവാദമാണെന്ന് പറയാതെ പറയണം.
പാഠപുസ്തകങ്ങൾ വരെ.
അത് ഇതൊരു ഇസ്ലാമോഫോബിയയുടെ വ്യാപനത്തിനുള്ള ഒരു ടൂളായി ഇവിടെ ഫാസിസ്റ്റുകൾ, ഹിന്ദുത്വവാദികൾ അവരുടെ പോളറൈസേഷൻ.
അലഹബാദ് ഹൈക്കോടതിയുടെ നിരീക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസ് അടുത്ത് വന്നിരുന്നു. മദ്രസകൾ അതിന് സർക്കാർ ഫണ്ട് നൽകുന്നുണ്ട്, അതിലൂടെ മതം പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യ പോലെ ഒരു ബഹുസ്വര രാജ്യത്ത് അങ്ങനെ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രൂപത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരികയും അതിനടിസ്ഥാനത്തിലുള്ള നടപടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് മദ്രസകളുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഏത് തരത്തിലുള്ള മദ്രസകളെയാണ് ഇവിടെ സൂചിപ്പിച്ചത് എന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആ മദ്രസകളിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്, വെറും മതപഠനം മാത്രമാണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
2021 കേരളത്തിലൊരു വിവാദമുണ്ടായി. കേരളത്തിൽ എന്നല്ല പറയേണ്ട, യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ പുറത്ത് നിന്ന് കേരളത്തെക്കുറിച്ചൊരു ആരോപണം. കേരളത്തിലെ മദ്രസ അധ്യാപകർക്ക് 600 കോടി രൂപ ശമ്പള ഇനത്തിൽ എന്ത് ചെയ്തു ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ നൽകിയെന്നാണ്.
സർക്കാർ
അതിന് അതായത് ഇവിടെ ഏതാണ്ട് 20,000-ലധികം മദ്രസകളുണ്ട്. അതിനകത്ത് 2 ലക്ഷത്തിലധികം മദ്രസ അധ്യാപകരുണ്ട്. അവർക്കൊന്നും ചെറിയ ശമ്പളമൊന്നുമല്ല, 25,000 രൂപ വെച്ചിട്ടാണ് അവരൊക്കെ മാസ ശമ്പളം
ഇപ്പോഴും ആ മെസ്സേജ് പ്രചരിക്കുന്നുണ്ട്,
ഉണ്ട്. അങ്ങനെ ഒരു വർഷത്തിൽ 123 കോടി രൂപ ചെലവഴിച്ച് അങ്ങനെ 600 കോടി രൂപയോളം സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ആരോപണം. ഇതിനൊടുവിൽ എന്ത് ചെയ്തു, നമ്മുടെ മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ മറുപടി പറഞ്ഞു. 600 കോടി പോയിട്ട് 60 രൂപ പോലും എന്ത് ചെയ്തിട്ടില്ല, ഒരു മദ്രസ അധ്യാപകനും കൊടുത്തിട്ടില്ല. ആകെ ഉണ്ടായിരുന്നൊരിത് പിന്നെ വേറൊരു ആവശ്യത്തിന് വേണ്ടി കൊടുത്തൊരു ഫണ്ട് മാത്രം, ഒരു ബന്ധമൊന്നുമില്ല. എന്നാൽ അതേസമയം ഈ ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കുകയും അതിലേക്ക് എല്ലാ മാസവും 50 രൂപ വീതം ഈ മദ്രസ അധ്യാപകർ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ 25,000-മോ 27,000-മോ മദ്രസ അധ്യാപകർ ഈ ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളാണ്. പക്ഷെ അവർക്ക് എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ ക്ഷേമനിധി വിതരണം ചെയ്യുന്ന കാര്യമൊന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല.
കൊടുത്തിട്ടുണ്ട്,
അത് അവിടെ എന്ത് ചെയ്യും, നിലനിൽക്കുന്നുണ്ട്. ഇവിടെ UP-യിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് വളരെ ബോധപൂർവം ആസൂത്രിതമായി തന്നെ എടുത്ത ഒരു സ്റ്റെപ്പാണ്. എല്ലായ്പ്പോഴും ചെയ്യുന്ന കോടതിയിലേക്ക് എന്ത് ചെയ്യുക, കേസ് കൊണ്ടുപോവുക, അത് ഏത് ജഡ്ജിയുടെ മുമ്പിലാണ് എത്തേണ്ടതെന്ന് കൃത്യം ധാരണ ഉണ്ടാവും. ആ ജഡ്ജി എന്ത് ചെയ്യും, അതിനനുകൂലമായൊരു വിധി നൽകലാണ് സാറിന്. ഇവിടെ ഇത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്, സെക്യുലറിസത്തിനെതിരാണെന്ന് പറഞ്ഞിട്ടാണ് ഒരു വിധി വരുന്നത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലം എന്താണ്? മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു മുസ്ലിങ്ങളുടെ വിശ്വാസം അല്ലെങ്കിൽ കർമ്മം, അത്തരം മതപരമായ വിഷയങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന മദ്രസകൾ, അത്തരത്തിലൊരു മദ്രസയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് സർക്കാർ ഫണ്ട് കൊടുക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ UP-യിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ 3 തരത്തിലുള്ള മദ്രസ സംവിധാനങ്ങളുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ പറഞ്ഞ പോലെ എന്ന് വെച്ചാൽ മതവിദ്യാഭ്യാസം മാത്രം നൽകുന്ന സ്ഥാപനങ്ങളുണ്ട്. മതവിദ്യാഭ്യാസത്തോടൊപ്പം മാത്സ്, സയൻസ്, ഇംഗ്ലീഷൊക്കെ പോലുള്ള മറ്റ് വിദ്യാഭ്യാസം കുട്ടികൾ പഠിക്കേണ്ട വിഷയങ്ങൾ നൽകുന്നവരുണ്ട്. ഇതുപോലെ തന്നെ പ്രൈവറ്റ് മദ്രസകൾ വെച്ചാൽ അവിടെ ഇത് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഈ പറയുന്ന ഇസ്ലാമികേതര വിഷയങ്ങൾ, പാഠ്യ വിഷയങ്ങൾ കൂടെ പഠിപ്പിക്കുന്ന മദ്രസകൾക്ക് മാത്രമാണ് ചെറിയൊരു ഫണ്ടുള്ളത്. 16,000 മദ്രസകളിൽ 500 മദ്രസകൾക്ക്. അതെന്താ വെച്ചാൽ അത്തരത്തിലുള്ള കണ്ടീഷൻ വെച്ചതാണ് 2009 എടുത്ത ഒരു തീരുമാനത്തിന് വെച്ചാൽ അടിസ്ഥാനത്തിലുള്ള ഒരു ഫണ്ടാണത്. അല്ലാതെ മുസ്ലിങ്ങൾ എന്തെങ്കിലും പ്രത്യേകമായിട്ട് അവകാശപ്പെടുന്നതല്ല. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രം കിട്ടുന്നതല്ല. മറിച്ച് ഇതിനേക്കാളൊക്കെ എത്രയോ ഫണ്ട് ഋഷികേശിലോ ഹരിദ്വാറിലോ ഒക്കെ ഉള്ള ഹൈന്ദവ സ്ഥാപനങ്ങൾക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി മാത്രം ഇത്തരത്തിൽ 500 മദ്രസകൾക്ക് ചെറിയൊരു ഫണ്ട് കിട്ടുന്നുണ്ട്.
ഇത് മതം പഠിപ്പിക്കാനുള്ളതല്ല,
അല്ല, മറിച്ചെന്ന് വെച്ചാൽ ആ മതസ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള പഠനം കൂടെ നടക്കുന്നത് കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ യഥാർത്ഥത്തിൽ മദ്രസയെക്കുറിച്ച് തന്നെ അറിയേണ്ട ഒരു കാര്യമുണ്ട്. മദ്രസ സമ്പ്രദായം ഇന്ത്യയിൽ 14 നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന ഒന്നാണ്. അതായത് ഈ ചരിത്രപരമായിട്ടെന്ന് വെച്ചാൽ താരീഖ് ഫിരിഷത്ത് എന്നൊക്കെ പറയുന്നെങ്കിൽ മുൾത്താനിൽ എന്താ വെച്ചാൽ 6-ാം നൂറ്റാണ്ടിൽ തന്നെ മദ്രസകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ തന്നെ നമുക്കറിയാം, ഇവിടെ നമ്മുടെ പഴയ ഓത്തുപള്ളി സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇന്നത്തെ മദ്രസ എന്ന് പറയുന്നൊരു ഇതിന് പേരിന് പകരം ഉപയോഗിച്ചിരുന്ന. അപ്പോൾ മക്തബകളുണ്ടായിരുന്നു, മദ്രസകളുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ മദ്രസകൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഒരു അത്ഭുതകരമായൊരു കാര്യം നമുക്ക് പറയാൻ പറ്റും. ഇവിടെ സാക്ഷരതാ മിഷൻ വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിരക്ഷരർ ഏറ്റവും കുറവുണ്ടായിരുന്ന മുസ്ലിങ്ങൾക്കിടയിലാണ്. സ്വന്തം പേര് എഴുതാനും വായിക്കാനും അറിയില്ലായിരുന്നു യഥാർത്ഥത്തിൽ സാക്ഷരതാ മിഷൻ്റെ പിന്നെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിവിടെ മുസ്ലിങ്ങളിൽ ഏറ്റവും പ്രായമായ സ്ത്രീകൾക്ക് വരെ കഴിയുമായിരുന്നു, എഴുതാൻ പറ്റില്ലെങ്കിലും വായിക്കാൻ അറിയായിരുന്നവർക്ക്. പക്ഷെ ഒരു പറഞ്ഞ മലയാളമായിരുന്നില്ല എന്ന് മാത്രം, മറിച്ചുണ്ടായിരുന്നു അവർ
അറബി മലയാളം.
അറബി മലയാളം.
സ്വന്തമായിട്ടുള്ള ഭാഷ ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ഭാഷ മതിയല്ലോ, അറബി മലയാള ഭാഷ ഉണ്ടായിരുന്നു. അതിനകത്ത് അവർ കിതാബുകൾ വായിച്ചിരുന്നു, പഠിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ സാക്ഷരരായൊരു വിഭാഗമാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ. അതിൻ്റെ കാരണം എന്തായിരുന്നു? ഇവിടുത്തെ മദ്രസകൾ ആയിരുന്നു. ഇപ്പോൾ ഹൈജീൻ, നമ്മൾ പറയുന്ന ശാരീരിക ശുദ്ധി, കുറിച്ചുള്ള കാര്യങ്ങൾ അത് കൃത്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പഠിപ്പിക്കുന്നത്. പക്ഷേ ആധുനിക കാലഘട്ടത്തിൽ പഠിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ നന്നായിട്ട് എന്താണ് പഠിപ്പിക്കുന്നുണ്ട് അതിനകത്ത്. വെച്ചാൽ ആരോഗ്യ സംരക്ഷണം എന്നുള്ളൊരാശയത്തെക്കുറിച്ച് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സ്വഭാവം അല്ലേ, ആ ഒരു പ്രായത്തിൽ സ്വഭാവ രൂപീകരണം നടക്കണം നമ്മൾ പറയുന്നത് അതൊരു വിഷയമാണ്. അഞ്ചാറോ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽപ്പെട്ടതാണെന്ത്. നമ്മൾ സാധാരണ എന്താ പറയുക, അതിന് തഖീദുണ്ടെന്ന് പറയും, മറ്റേ അഖലാക്ക് പഠിപ്പിക്കൂലേ. അപ്പോൾ സ്വഭാവം എന്ത് ചെയ്യണം, പഠിപ്പിക്കണം. പെരുമാറ്റ മര്യാദകൾ അല്ലേ, മുആമലാത്തുകൾ പഠിപ്പിക്കുന്ന പോലെ തന്നെ എന്ത് ചെയ്യും, പെരുമാറ്റ മര്യാദകൾ പഠിപ്പിച്ച സാമൂഹിക നിയമങ്ങൾ, സാമ്പത്തിക നിയമങ്ങൾ, ഇത് ക്രയവിക്രയങ്ങൾ നിയമങ്ങൾ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിവിൽ സിറ്റിസൺ, ഒരു പൗരൻ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കാൻ പ്രാപ്തനാകണമെങ്കിൽ എന്തെല്ലാം പഠിക്കണമോ ഇതെല്ലാം തന്നെ പഠിപ്പിക്കപ്പെടുന്ന കേന്ദ്രങ്ങളാണ് മദ്രസകൾ. അപ്പം അവൻ്റെ സാമൂഹ്യ ബാധ്യതകൾ, അവകാശങ്ങൾ, ഒരുപക്ഷെ അവകാശം അത്രയും പഠിപ്പിക്കുന്നില്ല, പക്ഷെ അവൻ്റെ ബാധ്യതകൾ കൃത്യമായിട്ട് അവനെ പഠിപ്പിക്കും.
ബാധ്യത
അയൽക്കാരോടുള്ള ബാധ്യതകൾ, സഹോദരങ്ങളോടുള്ള ബാധ്യതകൾ, നാട്ടുകാരോടുള്ള ബാധ്യതകൾ, ഇതെല്ലാം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നൊരു സംവിധാനമാണ് മദ്രസ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടോയെന്ന് നമുക്കറിയില്ല, പക്ഷെ ഉൾക്കൊള്ളുകൊണ്ട് പഠിപ്പിക്കുകയാണ് ശരിക്കും വേണ്ടതും. ആ അർത്ഥത്തിൽ അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ ഒരിക്കലും തന്നെ ഈ പറയുന്ന രൂപത്തിൽ ഒരു ആവശ്യമില്ലാത്ത ഫണ്ട് സ്വീകരിച്ചിട്ടല്ല നടത്തുന്നത്. ഇപ്പോൾ കേരളത്തിലെടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ശമ്പളം എങ്ങനെ കൊടുക്കുന്നത്, അതത് കമ്മിറ്റികൾ അവരുടെ കഴിവനുസരിച്ചുള്ള ശമ്പളമാണ് കൊടുക്കുന്നത്. അത് കൂടുതൽ കിട്ടുന്നവരുണ്ടാവും, കുറവ് കിട്ടുന്നവരുണ്ട്. ഇവിടെ ഒരു മദ്രസക്കും ഗ്രാൻഡില്ല. ആ സ്ഥാനത്താണെന്ത് ഇത്രയും ഗ്രാൻഡ് ലഭിക്കുന്നു എന്നുള്ള ആരോപണമുണ്ടായത്. ഇവിടെയും യഥാർത്ഥത്തിൽ UP-യിലും സംഭവിച്ചത് സർക്കാർ അടങ്ങുന്ന സംവിധാനം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയും അതിലൂടെ ഒരു വിധി നേടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി പെട്ടെന്ന് തന്നെ അതിനകത്ത് ഇടപെട്ടത്. അതിന് രണ്ട് കാരണമുണ്ടായിരുന്നു. ഒന്നെന്താ വെച്ചാൽ ഏതാണ്ട് 17,000-ത്തോളം വരുന്ന കുട്ടികളാണ് ആ മദ്രസ സംവിധാനങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും കുട്ടികളുടെ ഭാവി, 17 ലക്ഷം, അത്രയും കുട്ടികളുടെ ഭാവിയെ അത് ബാധിക്കും.
17 ലക്ഷം കുട്ടികൾ,
10,000-ത്തോളം വരുന്ന അധ്യാപകർ അവരുടെ ഭാവിയെ അത് ബാധിക്കും.
അധ്യാപകർ.
അതുകൊണ്ട് തന്നെ ഈ പെട്ടെന്ന് ഈ കുട്ടികളെ മുഴുവനും ഉൾക്കൊള്ളാൻ മാത്രമുള്ള സർക്കാർ സംവിധാനങ്ങളൊന്നും അവിടെ ഇല്ലതാനും. അപ്പം അതുകൊണ്ട് തന്നെ ഈ സംവിധാനത്തെ പൊളിച്ചു കളയുന്നതിന് മുൻപ് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അതിനെക്കുറിച്ചുള്ള വിശദീകരണം കോടതിക്ക് നൽകണമെന്ന് എന്ത് ചെയ്തു, ആവശ്യപ്പെടുകയാണ് ചെയ്തത്. നമ്മൾ അറിയേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ പറഞ്ഞത് ഇപ്പോൾ തന്നെ സർക്കാർ യഥാർത്ഥത്തിൽ ചെയ്തത് എന്താണ്, ഫാക്ട്സ് മറച്ചു വയ്ക്കുകയാണ് ചെയ്തത്. ഫാക്ട്സ് യഥാർത്ഥത്തിൽ കോടതിയുടെ മുമ്പിൽ എത്തിയിരുന്നെങ്കിൽ ആ ഫാക്ട്സ് വെച്ചുകൊണ്ടത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്, ആൻറ്റി സെക്യുലറാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര വിധി പ്രഖ്യാപിക്കാൻ ഹൈക്കോടതിക്ക് പോലും കഴിയില്ലായിരുന്നു. എന്തായാലും ഈ ദുരുദ്ദേശങ്ങളെല്ലാം തന്നെ എന്താണ് നടപ്പാക്കാൻ പല വഴികളും ഉപയോഗിക്കുന്ന തരത്തിൽ എന്ത് ചെയ്തു, കോടതിയെ ഉപയോഗിച്ച് ഒരു വലിയ ഇപ്പോൾ മൊത്തം ഇന്ത്യയിൽ എന്ത് ചെയ്തു, ഒരു ചർച്ചയാക്കി അവർക്ക് മാറ്റാൻ പറ്റി. പക്ഷെ സത്യം പുറത്തു വന്നതോടെ ഈ ചർച്ചയുടെ മുനയൊടിഞ്ഞു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
ഇതിൽ പിന്നെ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ള, ഇപ്പോൾ നേരത്തെ അമീർ സാർ പറഞ്ഞ പോലെ ഇതൊരു വലിയ സംവിധാനമാണ്. 17 ലക്ഷത്തിലധികം കുട്ടികൾ പഠിക്കുന്ന, 10,000-ത്തിലധികം അധ്യാപകർ സേവനമനുഷ്ഠിക്കുന്നൊരു വലിയ മേഖലയാണ് UP-യിലെ മദ്രസ സംവിധാനങ്ങൾ എന്ന് പറയുന്നത്.
അവിടുത്തെ ഔപചാരിക വിദ്യാഭ്യാസം ഇതാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ, അത് അവിടെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടികൾക്ക് പൊതുവിദ്യാലയങ്ങളുടെ അതിൻ്റെ ഒരു അവർക്ക് എത്തിപ്പെടാവുന്ന സൗകര്യങ്ങൾ എത്രയെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു പരിഹാരം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്.
സ്കൂളുകളിൽ പോകുന്നില്ലല്ലോ സ്വാഭാവികമായിട്ട്.
രണ്ടാമത്തൊരു സംഗതി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇവർ ഈ സർക്കാർ എയ്ഡ് പിന്നെ പറ്റി അവിടെ സയൻസും അവിടെ മാത്സും ഇംഗ്ലീഷും മതവിദ്യാഭ്യാസത്തോടൊപ്പം നേടുമ്പോൾ അത് ആരുടെ വളർച്ചയാണ്? അവരും ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ്. അവരുടെ വളർച്ച കൂടിയാണ് ഈ രാജ്യത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. ഇപ്പോൾ രാജ്യമുണ്ടായത് മുതൽ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ഇവിടെ കുറേ കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത സംവരണം എന്ന് പറയുന്നത്, സ്കോളർഷിപ്പുകൾ എന്ന് പറയുന്നത്, പലതരത്തിലുള്ള ബോർഡുകൾ. ഇപ്പോൾ ഇത്തരം സംസ്ഥാനങ്ങളിൽ, ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഈ മദ്രസ സംവിധാനങ്ങളെ പിന്നെ കൈകാര്യം ചെയ്യുന്ന പ്രത്യേകമായിട്ടുള്ള ബോർഡുകളുണ്ട്. ബോർഡുകൾ രൂപപ്പെടുന്നത്, പലതരത്തിലുള്ള ചെയറുകൾ യൂണിവേഴ്സിറ്റികളോടനുബന്ധിച്ചുണ്ടാകുന്നത്, ഇതൊക്കെ എന്തിനാണ്? പിന്നാക്കം നിൽക്കുന്ന പ്രത്യേക വിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ രാജ്യത്ത് ഉണ്ടായി വന്ന സംവിധാനങ്ങളാണ്. എന്തിനാണ് അങ്ങനെ സംവിധാനങ്ങൾ ഉണ്ടാക്കിയത്? ആ പിന്നാക്ക വിഭാഗങ്ങൾ കൂടി ഉയർന്നു വരുമ്പോഴാണ് ഈ രാജ്യത്തിൻ്റെ വളർച്ച പൂർണ്ണമാകുന്നത്. ഒരു ചെറിയൊരു വിഭാഗം മാത്രം സാമ്പത്തികമായോ അതല്ലെങ്കിൽ ഇവിടുത്തെ സവർണരോ ആയിട്ടുള്ളൊരു വിഭാഗം മാത്രം ഉയർന്നു നിൽക്കുന്നിടത്ത് എങ്ങനെയാണ് ഒരു രാജ്യം പുരോഗതി പ്രാപിക്കുന്നു എന്ന് പറയാൻ സാധിക്കുക? അപ്പോൾ എല്ലാവരുടെയും വിദ്യാഭ്യാസത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ വളർച്ച സാധ്യമാകുന്നത്. ആ നിലക്ക് സ്കൂളുകളിൽ പോകാത്ത, സ്കൂളുകളിൽ എത്തിപ്പെടാൻ കഴിയാത്ത ആളുകൾക്ക് മദ്രസ സംവിധാനങ്ങളിലൂടെ ഇങ്ങനൊരു കാര്യം നിർവഹിക്കപ്പെടുമ്പോൾ അത് യഥാർത്ഥത്തിൽ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രവുമല്ല, അവർ ഇനി അടുത്ത് സ്കൂളുകളുണ്ടെങ്കിൽ തന്നെ സ്കൂളുകളിൽ വിട്ടോളണമെന്നില്ല. അത് പിന്നെ ചില സമൂഹങ്ങൾ, ഇപ്പോൾ നേരത്തെ SC ST വിഭാഗക്കാരെ കുറിച്ച് പറഞ്ഞു, ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തെ സംബന്ധിച്ച് അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽ വരുന്ന പല വിഭാഗങ്ങളും അവരുടെ ഒരു സാമൂഹിക പിന്നാക്കാവസ്ഥയുണ്ട്. ആ സാമൂഹിക പിന്നാക്കാവസ്ഥക്ക് കാരണമായിട്ടുള്ള പല ഘടകങ്ങളും കഴിഞ്ഞ ചരിത്രങ്ങളെടുത്ത് വെച്ച് പരിശോധിച്ചാലുണ്ടാകും. കാരണം അവർ നേരത്തെ മുതൽ പിന്നെ അവരുടെ തൊഴിലിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അവർ ജോലി ചെയ്തിരുന്ന ഇടങ്ങളിൽ ഇങ്ങനെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ബോധമില്ലാത്ത ആളുകളായിരുന്നു. ഇത് ആവശ്യമാണ് എന്ന് ധാരണയില്ലാത്ത ആളുകളായിരുന്നു. അങ്ങനെ ധാരണയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടുത്ത ഒരു തലമുറയ്ക്ക് മികച്ചൊരു വിദ്യാഭ്യാസം നേടിക്കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ഒരിക്കലും അങ്ങനെ അവർ ചിന്തിക്കൂല. ഒരു ഉദാഹരണത്തിലൂടെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ IIT പോലെ IIM പോലെയുള്ള സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസം നേടുന്നത് ആരാണ്? അവിടെ പഠിക്കുന്നൊരു കുട്ടിയെടുത്ത് പരിശോധിച്ചാൽ അയാളുടെ പിതാവും പൂർവ്വപിതാക്കന്മാരും അതേ ലെവലിൽ ചിന്തിച്ചിരുന്ന ആളുകളായിരിക്കും. മിക്കവാറും ഡോക്ടറുടെ മക്കളാണ് ഡോക്ടർമാരാവാറുള്ളത്. ഏറ്റവും സാധാരണക്കാരൻ്റേത് അപൂർവമായിട്ടുണ്ടാവുക. അപ്പോൾ ഒരു സമൂഹം അവർ നേരത്തെ മുന്നിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ സ്വാഭാവികമായും അവരുടെ പിൻതലമുറക്കാരെയും ആ ഒരു തലത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. നേരത്തെ പിന്നാക്കാവസ്ഥ നേരിടുന്ന ആളുകളാണെങ്കിൽ അവർ സ്കൂളിൽ പറഞ്ഞേക്കുന്നതിനെ സംബന്ധിച്ച്, അവർ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടിക്കൊടുക്കുന്നതിനെ സംബന്ധിച്ച് അവർ ബോധവാന്മാരല്ല. അതാണ് ഈ സാമൂഹിക പിന്നാക്കാവസ്ഥ എന്ന് പറയുന്നത്. അത് പിന്നെ അത്തരം ഒരു മുന്നാക്കാവസ്ഥ ഉണ്ടാവുക എന്നുള്ളൊരു പക്ഷേ ഒരു സമൂഹത്തിന് സമ്പത്തുണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ, അതായത് വിദ്യാഭ്യാസം എൻ്റെ മക്കൾ IIM പഠിക്കണം, IITയിൽ പഠിക്കണം, സിവിൽ സർവീസ് എടുക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണെങ്കിൽ അവർ സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്നവരാണെങ്കിൽ പോലും അവർ യഥാർത്ഥത്തിൽ ഒരു വലിയ പിന്നെ അസറ്റ് അവർക്കുണ്ട് നമുക്ക് പറയാൻ പറ്റും.
നോളജ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നൊക്കെ പറയുന്ന
ആ ഒരു ചിന്താശേഷി ഉണ്ടെങ്കിൽ തന്നെ
അതെ അതെ, അതില്ലാത്ത വിഭാഗങ്ങളാണ് ഇവിടുത്തെ SC ST വിഭാഗങ്ങളും മുസ്ലിം വിഭാഗങ്ങളും എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് അവർ മുന്നോട്ട് അവരെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് UP-യിൽ മാത്രമല്ല ഇതര സംസ്ഥാനങ്ങളിലും ഇത്തരം മദ്രസ ബോർഡുകൾക്കും സംവിധാനങ്ങൾക്കും വലിയ രൂപത്തിൽ ഗ്രാന്റ് അനുവദിക്കുന്നുണ്ട്. സച്ചാർ കമ്മീഷൻ മുസ്ലിങ്ങളുടെ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ ഈ മദ്രസ സംവിധാനങ്ങൾക്ക് ഗ്രാന്റ് അനുവദിക്കാൻ വേണ്ടി ഫണ്ട് നൽകണമെന്ന് സർക്കാരിനോട് നിർദ്ദേശിക്കാനുള്ള കാരണം അതാണ്. അതൊരു വലിയ പരിഹാരമാണ്. ആ പരിഹാരത്തെ മുഴുവൻ തച്ചു തകർത്ത് ഒരു സമൂഹത്തെ, പിന്നിൽ നിൽക്കുന്ന ഒരു സമൂഹത്തെ വീണ്ടും പിന്നോട്ട് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ഒരു സംഗതി ഇതിലുള്ളത്, ഈ മദ്രസകൾ എന്നുള്ളത് എല്ലാ കാലത്തും ഒരു വിവാദ പോയിന്റായി ഇവിടെ നിലനിൽക്കാറുണ്ട്. മദ്രസകൾക്ക് നേരെ ഭീകരവാദ ആരോപണങ്ങളുണ്ടാകുന്നു. മദ്രസകൾ പ്രശ്നമാണെന്ന് പറയുന്നു. അഥവാ മദ്രസയിൽ പഠിപ്പിക്കപ്പെടുന്നത് ഭീകരവാദമാണെന്ന് പറയുമ്പോൾ, അതെ, പാഠപുസ്തകങ്ങൾ ഇസ്ലാം ഭീകരവാദമാണെന്ന് പറയാതെ പറയണം.
പാഠപുസ്തകങ്ങൾ വരെ
അത് ഇതൊരു ഇസ്ലാമോഫോബിയയുടെ വ്യാപനത്തിനുള്ള ഒരു ടൂളായി ഇവിടെ ഫാസിസ്റ്റുകൾ, ഹിന്ദുത്വവാദികൾ അവരുടെ പോളറൈസേഷൻ, അവരുദ്ദേശിക്കുന്ന പോളറൈസേഷന് ധ്രുവീകരണത്തിന് ആക്കം കൂട്ടാനുള്ള ഒരു പോയിന്റായി എല്ലാ കാലത്തും ഈ മദ്രസകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് കേരളത്തിൽ വരെ ഉണ്ടായി. കേരളത്തിലെ ഏത് തലത്തിലൊക്കെ കൊണ്ടുപോയി എന്നുള്ളതാണ് നമ്മൾ നേരത്തെ വിശദീകരിച്ചത്. ഇവിടുത്തെ മദ്രസാധ്യാപകർക്ക് ഇവിടെയും പതിനായിരക്കണക്കിന് മദ്രസാധ്യാപകർ മദ്രസകളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത് എന്ന ഒരു വലിയ നുണ വളരെ പരസ്യമായ ചർച്ചയ്ക്ക് വളരെ പ്രബുദ്ധരെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ കേരളത്തിൽ നമ്മളിവിടെ കേൾക്കണ്ടായി. അപ്പോൾ അത് ബോധപൂർവം നമ്മൾ നേരത്തെ പറഞ്ഞ ധ്രുവീകരണമാണ് അതിൻ്റെ ലക്ഷ്യം, ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. ആ ഒരു ടൂളി എന്ന നിലക്ക് മദ്രസ എല്ലാ കാലത്തും ഇവിടെ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ വസ്തുതകൾക്ക് വിരുദ്ധമായ സംഗതികളാണ്. മൂന്നാമത്തെ ഒരു പോയിന്റ്, അവിടെ നടക്കുന്ന ഈ ഗ്രാൻഡൊക്കെ കൊടുത്ത് നടക്കുന്ന മദ്രസകളുടെ അവസ്ഥ എന്താ? ഇപ്പം ഞങ്ങൾ ചർച്ചയ്ക്കും അമീസാറായിട്ട് ഞാൻ പറയണ്ടായി, ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് അവിടെ ഉത്തരേന്ത്യയിൽ നിന്നുള്ളൊരു ഹിഫ്ള് ഖുർആൻ അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇവിടുത്തെ പുരോഗതിയൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടിലിതൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ രക്ഷിതാവിന് വാപ്പാക്ക് കുറേ മക്കളുണ്ട്. ആ മക്കളെയൊക്കെ അവർക്ക് ശരിക്കൊന്ന് എഴുന്നേറ്റ് നടക്കാനും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനും പറ്റുന്ന ആരോഗ്യത്തെ അവരെ വേഗം കൃഷിയിലേക്ക് ഇറക്കും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പോയി ഇവിടുന്ന് ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിൽ പോയി ഒരു മദ്രസ തുടങ്ങി. ഈ പറയുന്ന തരത്തിലുള്ള ബീഹാറിലാണ്, കട്ടിഹാർ എന്ന് പറയുന്ന സ്ഥലത്താണ് ആ മദ്രസ. എൻ്റെ ഒരു സുഹൃത്ത് അവിടെ വിസിറ്റ് ചെയ്തു. അദ്ദേഹം അവിടുത്തെ കാഴ്ചകൾ പറയാണ്. അവിടെ കുട്ടികളിരിക്കുന്നത് ചാക്ക് വിരിച്ചിട്ടാണ്. അവിടെ ഈ മദ്രസകളിലേക്ക് കുട്ടികൾ വരുന്നത് ഷർട്ടിടാതെയാണ്. അവിടെ കുട്ടികൾക്ക് ടോയ്ലറ്റ് സംവിധാനമില്ല. അവരെല്ലാവരും മൂത്രമൊഴിക്കുന്നിടത്ത് ചെറിയ കുട്ടികൾ മുട്ടുകുത്തി നിലത്ത് നിന്ന് അവർ മൂത്രമൊഴിക്കും. എന്നിട്ട് അവർ വീണ്ടും ഈ ക്ലാസ്സുകളിൽ വന്നിരിക്കും. അവിടുത്തെ ഈ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഒരു 100-300ഓളം ആളുകളുള്ളൊരു മഹല്ലാണ്. അവിടുത്തെ എല്ലാ വീടുകളും ചേർന്ന് കുറച്ച് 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 ഭക്ഷണം എടുത്തിട്ടാണ് ഇവിടുത്തെ അധ്യാപകർക്കും കുട്ടികൾക്കും ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അത്ര ദയനീയമായ രംഗമാണ് അവിടുത്തെ മദ്രസ സംവിധാനം എന്ന് പറയുന്നത്. എന്നിട്ട് അതിലൂടെയാണ് കുറച്ചെങ്കിലും ഈ സ്കൂളിലേക്ക് വരാൻ, മദ്രസയിലേക്ക് വരാൻ ഷർട്ടിടാനില്ലാത്ത ഈ കുട്ടികളുടെ പുരോഗതി പതുക്കെ പതുക്കെ ഉണ്ടാകുന്നത്, എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം ഉണ്ടാകുന്നത്. അതിനെ തടയിടുക എന്ന അങ്ങേയറ്റം ക്രൂരമായൊരു സംഗതിയാണ് യഥാർത്ഥത്തിൽ ഈ സർക്കാർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കോടതിയെ കൊണ്ട് വിധി സമ്പാദിച്ച് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ മുസ്ലിം മത വിദ്യാലയങ്ങൾക്ക് മാത്രമല്ല, അഭിഷേക് മനു സിംഗ്വിയാണ് സുപ്രീം കോടതിയിൽ അവിടുത്തെ ഈ മദ്രസ മാനേജ്മെൻറ്റുകൾക്ക് വേണ്ടി വാദിച്ചത്.
കേസ് വായിച്ചു.
അദ്ദേഹം ചോദിച്ചത് ഹരിദ്വാറിലൊക്കെയുള്ള ഗുരുകുലവും അവർക്കും സാമ്പത്തിക പിന്നെ ഏട് കിട്ടുന്നുണ്ടല്ലോ, അതും പൂട്ടാൻ ഈ കോടതി വിധിക്കുമോ എന്ന ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ പിന്നെ അത് ചോദിക്കാനുള്ള കാരണതായിരിക്കും, ഒരു വിഭാഗത്തിന് മാത്രം കിട്ടുന്നു എന്ന ഒരു പ്രചാരണത്തെ തടയിടാനായിരിക്കും. എന്തായിരുന്നാലും ഒരു വലിയ അനീതിയാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്.
വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ വിദ്യാഭ്യാസപരമായി കാലങ്ങളായി മുന്നോട്ട് വന്നിട്ടുള്ള സവർണ വിഭാഗത്തിലെ ആളുകൾക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കാനും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ ഉയർന്നു വരാനുള്ള സാഹചര്യങ്ങൾ സ്കോളർഷിപ്പ് കട്ട് ചെയ്തുകൊണ്ട്, അതേപോലെ തന്നെ അവർക്കുള്ള അവസരങ്ങളെ കടന്നു വരാനുള്ള മാർഗങ്ങളില്ലാതാക്കിക്കൊണ്ട്, ഇതേപോലെ മുസ്ലിം സമുദായം കൂടുതലായി പഠിക്കുന്ന മദ്രസകളില്ലാതാക്കിക്കൊണ്ട്, പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കുള്ള അവസരങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം വിദ്യാഭ്യാസത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ശ്രമമാണ് വിദ്യാഭ്യാസ രംഗത്ത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്.